മന്ത്രിമാർ പരിപാടി ബഹിഷ്കരിച്ചെങ്കിലും രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി നടത്തിയത് ഭാരതമാതാവിന്റെ ചിത്രത്തിന് മുന്നിൽ. ചിത്രത്തിൽ governor rajendra arlekar പൂക്കൾ അർപ്പിച്ചുകൊണ്ടാണ് പരിപാടി തുടങ്ങിയത്. ചിത്രങ്ങൾ രാജ്ഭവൻ പുറത്തുവിട്ടു. പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന മന്ത്രിമാരെ അദ്ദേഹം വിമർശിച്ചു. മന്ത്രിമാർക്ക് വരാൻ കഴിയാത്ത എന്ത് പ്രശ്നമാണ് ഉള്ളതെന്ന് governor ചോദിച്ചു. ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റില്ല. ഭാരതാംബ രാജ്യത്തിന്റെ അടയാളമെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്ഭവനിലെ വേദിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതിനെ തുടർന്നാണ് കൃഷിമന്ത്രി പി പ്രസാദ് പരിപാടി ബഹിഷ്കരിച്ചത്. അതിനു പിന്നാലെ സർക്കാർ പരിപാടി റദ്ദാക്കി. ചിത്രം മാറ്റാൻ കഴിയില്ലെന്ന് മന്ത്രിയെ governor അറിയിച്ചിരുന്നു. ചിത്രം മാറ്റിവെക്കാൻ പറ്റില്ലെന്ന് അറിയിച്ചതുകൊണ്ടാണ് മന്ത്രി എത്താത്തത്. ഇത് എന്ത് ചിന്താഗതിയാണ്? പരിസ്ഥിതി ദിന പരിപാടിയേക്കാൾ വലുത് മറ്റെന്താണ്? ഭാരതാംബ രാജ്യത്തിന്റെ അടയാളമാണ്. അത് മാറ്റാൻ കഴിയില്ല, governor പറഞ്ഞു. ആഘോഷത്തിന്റെ ഭാഗമായി വേദിയിൽ സ്ഥാപിച്ച RSSന്റെ കാവിക്കൊടി പിടിച്ച ഭാരതമാതാവിന്റെ ചിത്രത്തെ ചൊല്ലിയാണ് ചടങ്ങ് ബഹിഷ്കരിച്ചത്. ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് governor Rajendra Vishwanath Arlekar ആവശ്യപ്പെട്ടിരുന്നു. ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുക സാധ്യമല്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് രാജ്ഭവനെ അറിയിച്ചു. വേദിയിൽ നിന്ന് ചിത്രം മാറ്റണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ ആവശ്യം governor തള്ളി. ചിത്രം ഒഴിവാക്കാനാകില്ലെന്ന് അറിയിച്ചതോടെയാണ് രാജ്ഭവനിൽ നിന്ന് കൃഷി വകുപ്പിന്റെ പരിപാടി ദർബാർ ഹാളിലേക്ക് മാറ്റിയത്. മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷമാണ് കൃഷിമന്ത്രി പരിപാടി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. കാവിക്കൊടി പിടിച്ച ഭാരതമാതാവിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന വേണമെന്ന് governor നിർബന്ധം പിടിച്ചതാണ് വിവാദത്തിനിടയാക്കിയത്. ഇതിനുശേഷമേ മറ്റ് പരിപാടിയിലേക്ക് കടക്കാൻ കഴിയൂവെന്നും രാജ്ഭവൻ അറിയിച്ചിരുന്നു. എന്നാൽ സർക്കാർ പരിപാടിയിൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും കൃഷിവകുപ്പ് അറിയിച്ചു. തുടർന്നാണ് പരിപാടി സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയത്. പൊതുവെ ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രമല്ല രാജ്ഭവൻ ഉപയോഗിച്ചതെന്ന് മന്ത്രി പി പ്രസാദ് പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സാധാരണ ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രമാണെങ്കിൽ സർക്കാരിന് എതിർപ്പില്ല. RSS ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രം എങ്ങനെ സർക്കാർ പരിപാടിയിൽ ഉപയോഗിക്കാനാകും? ചിത്രം മാറ്റാൻ രാജ്ഭവൻ തയ്യാറാകാതെ വന്നതോടെയാണ് പരിപാടി മാറ്റിയത്. രാജ്ഭവൻ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു. ചിത്രം RSS വേദിയിലുള്ളതാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുമായി ആലോചിച്ചാണ് പരിപാടി മന്ത്രി ബഹിഷ്കരിച്ചത്. കൃഷിമന്ത്രി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. തുടർന്നാണ് ദർബാർ ഹാളിലേക്ക് പരിപാടി മാറ്റിയത്. പരിപാടിയിൽ ചീഫ് സെക്രട്ടറിയും പങ്കെടുത്തു. ദർബാർ ഹാളിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചീഫ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. ഇത് അപകടകരമായ സൂചനയാണെന്നും തെറ്റായ സമീപനമാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. കാവിവൽക്കരിക്കാൻ ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾ നടക്കുന്നു. ഭാരതാംബ എന്ന ഔദ്യോഗിക ചിഹ്നം എവിടെയെങ്കിലും ഉണ്ടോയെന്നും കണ്ണൂരിൽ MV Govindan ചോദിച്ചു. അന്തസ്സുറ്റ നിലപാടാണ് മന്ത്രി സ്വീകരിച്ചതെന്ന് MV Govindan പറഞ്ഞു.